അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും മക്കളെ വിശേഷം? ഇന്നത്തെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചതാണ്. എല്ലാതും ഒപ്പം അങ്ങോട്ട് എടുത്തിട്ട് നുറുക്കായിരിക്കാലോ വെച്ചിട്ടെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് സോപ്പ് ഉണ്ടാക്കുന്ന സാധനം മേടിച്ചാ കേട്ടോ. ഇതെങ്ങനെ മക്കളെ ഉണ്ടാക്കാന്ന് ആർക്കെങ്കിലും അറിയിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇപ്പോൾ മറന്നു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളത്തുമ്പൊന്ന് തുടങ്ങാം കേട്ടോ. അതൊക്കെ തന്നെ വെള്ളം കോരാൻ വേണ്ടി കിണറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കിണറിൻ്റെ ഇത് ഒരു അടപ്പടഞ്ഞിരിക്കണു, അത് തുറക്കണം. അപ്പോൾ ഫോണിനെ നിലത്ത് വെച്ചിട്ട് വേണം തുറക്കാൻ. അങ്ങനെ ഫോണ് അവിടെ ഒരു സൈഡിൽ വെച്ചിട്ട് അത് തുറന്നിട്ട് വീണ്ടും വെള്ളം കോരിയാണ് കേട്ടോ. വെള്ളം കോരിയിട്ടുണ്ട്, ഒരു കുടുക്ക വെള്ളം കോരിയിട്ടുണ്ട്. അതിലൊരു കരടുണ്ട്, അതിനെ പെറുക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം കൊടുന്ന് അകത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ തട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഉണ്ടാക്കുന്നത് പത്തിരിയും ചിക്കൻ കറിയും കട്ട്ലേറ്റും ബീട്രൂട്ട് ഉപ്പേരിയും കൂവ കലക്കിയതാണ് കേട്ടോ. നമ്മുടെ ചിക്കനാണ് മെയിൻ സാധനം, ചിക്കൻ കറിയാണ്. ഞാൻ ചിക്കൻ പൊട്ടിച്ച് ഒഴിച്ച വഴിക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഇന്നെന്താ പൂച്ചനൊന്നും കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ. അപ്പോഴാണ് ഇവിടുന്ന് ഒരാളിങ്ങനെ കരയണുണ്ട്, മ്യാവ് മ്യാവ് വെച്ചിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സൈഡിലാ തോന്നണു, ക്യാമറയിലെ ആളെ കാണാനില്ല. ആ അവിടുന്ന് ഞാൻ കുറച്ച് തിരിഞ്ഞപ്പത്തിന് ആളിതാ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ ആൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അവ ഇരുന്നു ഇരുന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇനി നുറുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം എല്ലാ സാധനങ്ങളും തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാത്തിനെയും അരിഞ്ഞിട്ട് എടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും അരിഞ്ഞെടുത്തിട്ട് ബീട്രൂട്ട് അടുപ്പത്തായി, കട്ട്ലേറ്റിക്കുള്ള ചിക്കൻ ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുക്കർ ചൂടായി കഴിഞ്ഞാൽ ഉള്ളി വെട്ടിയിട്ട് ഇതാക്കണം. അപ്പോൾ ഉള്ളി വെട്ടിയിട്ടില്ല, ഉള്ളി വെട്ടാൻ തുടങ്ങുകയാണ്. അപ്പത്തിന് കുക്കറത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ വെച്ചിട്ട് കഴുകി ഇറച്ചി കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് തേങ്ങയും വേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഉണക്കമുളകും ഇട്ടിട്ട് അതിനൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആണ് ഉണ്ടാക്കണത് കേട്ടോ. ഇനി ബീട്രൂട്ട് വെന്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ ബീട്രൂട്ടിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ വാരാൻ വേണ്ടി വെച്ചതാണ്. ചിക്കനിക്കുള്ള കറി വെക്കാനുള്ളതിലേക്ക് എല്ലാ മസാലയും ഞാൻ ശരിയാക്കിയിട്ടിട്ടിട്ടുണ്ട്. ഉപ്പേരിക്ക് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മൊരിഞ്ഞിട്ട് ബീട്രൂട്ട് വേവിച്ചത് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നല്ല എന്നിട്ട് ഇളക്കി മറിച്ചിട്ട് സ്ലോവിൽ ഇങ്ങനെ ഇട്ടേക്കുക. അപ്പം അതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല മുരിഞ്ഞിട്ട് സൂപ്പറായിട്ട് വരും കേട്ടോ. ഉള്ളി ഇവിടെ വയ വയന്ന് വന്നിക്കണു. ഇനി തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് പീസ് താഴത്ത് ചാടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കയ്യിൽ ഫോണല്ലേ, അതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ നല്ല ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് വയന്നിട്ട് വേണം കട്ട്ലേറ്റിക്കുള്ള മസാലയും കൂടി അതൊന്ന് എടുക്കണം കേട്ടോ. അത് ഉള്ളി ഇതൊക്കെ പേസ്റ്റ് അരക്കാനുള്ളതാട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ അരച്ച് ഉള്ളിയൊക്കെ വയന്നൊക്കെ ശരിയായി ഇറച്ചി മസാല പറ്റിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പൊട്ടപ്പണി ചെയ്തു. ഇറച്ചി മസാല പറ്റിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലേക്ക് ഒഴിക്കണ്ടതിന് കുടിക്കാൻ കൊടുന്ന് വെച്ച വെള്ളത്തിലേക്ക് കൊണ്ടുപോയി ഒഴിച്ചു. ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്തതാണ്. പിന്നെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട് കട്ട്ലേറ്റിനുള്ളത്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് ചിക്കൻ കറിക്കുള്ളത്. പിന്നെ കട്ട്ലേറ്റിനുള്ള മസാല ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയായി. എല്ലാത്തും കൂടി ഒപ്പെടുക്കാൻ പറ്റൂലേ, അപ്പോൾ അതാണ് ഓരോരോ അവിടെ ഇവിടെയൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പേരി ഇതട്ടോ സെറ്റായി വന്നിക്കണു. ഇനി പത്തിരിക്ക് മാവ് വാട്ടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൂവ കലക്കാനുള്ളതും കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പത്തിരി ആവണം, കട്ട്ലേറ്റും ബാക്കിയുള്ളതൊക്കെ സെറ്റായിട്ടോ. പിന്നെ പത്തിരി പരത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കട്ട്ലേറ്റ് പൊരിക്കണുണ്ട് കേട്ടോ. കണ്ടോ, കട്ട്ലേറ്റും സെറ്റായി. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ അങ്ങനെ കടന്നു പോണൂലേ, പത്തിരിയായിട്ടും ചിക്കനായിട്ടും ഇങ്ങനെ അല്ലാതെ. അപ്പോൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിരി സെറ്റായിട്ടുണ്ട്. പിന്നെ മുളകും തൈ മുകളിൽ ഇരുന്നിരുന്നേ, അതിൻ്റെ ആ പാത്രം പൊട്ടിയിട്ടുണ്ടായിരുന്നേ.
എന്താ എവിടെ പോ കയറി.
അപ്പോൾ ആ പാത്രം മാറ്റാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്തോണ്ടിരണം കേട്ടോ. അപ്പം ഞാൻ ആ ബക്കറ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഞാൻ ബക്കറ്റിനെ അവിടുന്ന് പൊക്കി കൊടുന്ന് താഴത്തേക്ക് വെക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.